رجائي يا رجائي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പഠിതാക്കളെ, കഴിഞ്ഞ ക്ലാസ്സുകളിൽ സ്ത്രീകളുടെ ഔറത്തിനെ കുറിച്ചും അവരുടെ ശരീരഭാരം എത്രയൊക്കെ ആരുടെയൊക്കെ മുമ്പിൽ വെളിവാക്കാമെന്നും അതുപോലെ തന്നെ നമ്മുടെ നോട്ടങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് നിക്കാഹിനെ കുറിച്ചാണ്, അഥവാ കല്യാണത്തെക്കുറിച്ച്. ഒരു മനുഷ്യൻ തെറ്റിലേക്ക് പോകാൻ ഏറെ സാധ്യതയുള്ള ഒന്നാണ് വിവാഹം കഴിക്കാതിരിക്കുക എന്നുള്ള അവസ്ഥ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ അതേപോലെ തന്നെ ശരീരത്തിൻ്റെ മറ്റൊരു ശാരീരിക ആവശ്യം തന്നെയാണ് ഫിസിക്കൽ റിലേഷൻ എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെ ആവശ്യകത, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു ചോദന എന്ന് പറയുന്നത്. ഇതില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിഷേധിക്കാൻ കഴിയാത്ത ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അത് ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിൽ തന്നെ ആയിത്തീരുക എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലുമൊക്കെ തൻ്റെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് വിശുദ്ധ മതം മനുഷ്യന്റെ ശാരീരിക ആവശ്യങ്ങൾ നല്ല രീതിയിൽ ചെലവഴിച്ചാൽ അത് ഇബാദത്തായിട്ട് അയാൾക്ക് കൂലിയുള്ള ഒരു കാര്യമായിട്ടാണ് രേഖപ്പെടുത്തി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈവാഹിക ജീവിതത്തെ നമ്മൾ കാണേണ്ടത് അതൊരു പ്രകൃതിപരമായത് കൊണ്ട് തന്നെ അതിൽ ഇസ്ലാമിൻ്റെ ഒരു ചൈതന്യം കൂടി അതിൽ കടന്നു വരുന്നുണ്ട്. റബ്ബാനിയായ ഒരു ഹുക്കുമിൽപ്പെട്ടതാണ് കല്യാണം കഴിക്കുക എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഉള്ള ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളൊക്കെ എടുത്താൽ തെറ്റിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ വിവാഹം കഴിച്ചവരെ കാട്ടിലും കൂടുതൽ വിവാഹപ്രായം എത്തി നിന്നിട്ട് വിവാഹം കഴിക്കാത്ത ആളുകളായിരിക്കും, അല്ലേ? അത് ഇതുകൊണ്ടാണ്. അവിടെയാണ് വിശുദ്ധ മതം ഇടപെടുന്നത്. മതം പറയുന്നത് കല്യാണപ്രായമായാൽ നമ്മൾ അവരെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, അതല്ലാതെ തൻ്റെ ശാരീരിക ആവശ്യങ്ങളെ അടക്കിപ്പിടിച്ച് ആ ജീവിച്ച് അതല്ലെങ്കിൽ അത് അടക്കി പിടിച്ച് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ വരുമ്പോൾ അതിൽ ഷണ്ടത്വം സ്വീകരിച്ച് അങ്ങനെ ഒരു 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 ബ്രഹ്മചര്യം ഒരിക്കലും ഇസ്ലാം അനുശാസിക്കുന്നില്ല, കൽപ്പിക്കുന്നുമില്ല. ഇസ്ലാം ഇതിനെ നല്ല രീതിയിൽ ആവണം എന്ന് ചിന്തിക്കുന്ന പറയുന്ന മതമാണ്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ കല്യാണത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്റെ ചാരിത്ര ശുദ്ധി സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്റെ വൈവാഹിക ജീവിതത്തിലൂടെ സോലിഹായ മക്കളുണ്ടാവണം. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ചാപ്പിള്ളയാണെങ്കിൽ പോലും, ചാപ്പിള്ള എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്ക് ജീവനോടെ വരാൻ കഴിയുകയോ കഴിയാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾ, പിന്നെ അവർക്ക് ഒന്നെങ്കിൽ പ്രസവത്തിന്റെ മുമ്പ് അവർ മരിക്കുന്നു, അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെയൊക്കെ മരിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യന്റെ റൂഹ് ഊതിയതിനു ശേഷം, ഇങ്ങനെ പല രീതിയിലും ആവാം. അങ്ങനത്തെ കുട്ടികൾ പോലും നിങ്ങൾക്ക് പിറന്നാൽ ഞാൻ അവരെ എൻ്റെ ഉമ്മത്തിന്റെ ലിസ്റ്റിൽ പെടുത്തും. കാരണം എൻ്റെ ഒരു ആഗ്രഹമാണ് നാളെ മഹ്ശറയിൽ മറ്റെല്ലാ പ്രവാചകന്മാരെക്കാട്ടിലും എൻ്റെ ഉമ്മത്തിന്റെ വണ്ണവും വലിപ്പവും ഉണ്ടാവണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിലേക്ക് മെമ്പേഴ്സിനെ സംഭാവന ചെയ്യാനുള്ള വലിയ ഒരു ഒരു വേദിയായിട്ട് കൂടിയാണ് വിവാഹത്തെ നമ്മൾ കാണേണ്ടത്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, കല്യാണപ്രായമായിട്ട് അവർക്ക് നമ്മൾ കല്യാണം നടത്തിയിട്ടില്ലെങ്കിൽ പിന്നെ തങ്ങളുടെ മക്കൾ ചെയ്യുന്ന തെറ്റിന്റെ പങ്ക് പാരൻസിന് കൂടി അവകാശപ്പെട്ടതാണ്. ഏയ് നാട്ടിൽ കല്യാണപ്രായമായ മകൻ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ മകളുണ്ട്, അവർ നിങ്ങൾ കല്യാണം നടത്തി കൊടുത്തില്ല, അവരിങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില കുട്ടികളൊക്കെ ചിലപ്പോൾ തമാശയിൽ, അല്ല പാപ്പ, പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണം കഴിഞ്ഞു, മറ്റേ കൂട്ടുകാരൻ്റെ കല്യാണം കഴിഞ്ഞു, ആ ഓൽക്കൊക്കെ മക്കളായി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ എന്നെ കല്യാണം കഴിപ്പിക്കാത്തത് എന്നാണ്. അപ്പൊ അങ്ങനെയൊന്നും വളച്ചും ഒടിച്ചൊന്നും ചോദിക്കാൻ നിൽക്കേണ്ട ഒരവസ്ഥയൊന്നും ഉണ്ടാവരുത്. അതിനു മുമ്പ് തന്നെ എൻ്റെ മക്കൾക്ക് കല്യാണപ്രായം എന്ന് മനസ്സിലായാൽ മാതാപിതാക്കൾ ഇടപെട്ടുകൊണ്ട് അതെത്രമാത്രം നേരത്തെ ആകുന്നു അത്രയും ഹൈറാണ്, അത്രയും തിന്മയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളതാണ്, അല്ലെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇദാ തസവ്വജ അഹദുക്കും അസ്സ അൻഹു. ഏയ് നിങ്ങളിൽ നിന്ന് വല്ലവനും കല്യാണം കഴിച്ചാൽ അവന്റെ പിശാച്ച് നിലവിളിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് ഓടിപ്പോകുന്നതാണ്. കാരണം ഇനി മനുഷ്യനെ പേപ്പിക്കാൻ സാധ്യത കുറവാണ്. കല്യാണം കഴിക്കാത്ത ഒരാളാണെങ്കിൽ അയാളിങ്ങനെ തന്റെ ശാരീരിക ആവശ്യങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് കാണാൻ പറ്റാത്ത കാര്യങ്ങളിലേക്ക് നോക്കുകയും ആസ്വദിക്കുകയും അനുവദനീയമല്ലാത്ത രീതിയിലൂടെ ആസ്വാദനങ്ങൾ നിറവേറ്റാനുള്ള വേദികൾ കണ്ടെത്തുകയും ചെയ്യുമ്പോൾ കല്യാണം കഴിച്ചൊരു മനുഷ്യന് അതൊക്കെ ഒഴിവാവുകയാണ്. അയാൾ അതിനെ ഏറ്റവും ഹലാലായ രീതിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അയാളിൽ അയാളുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന പിശാച് നിലവിളിച്ച് കരയുന്നതാണ്. കാരണം അയാൾ ദീനിന്റെ മൂന്നിലൊന്ന് പൂർത്തിയാക്കി എന്നാണല്ലോ പറഞ്ഞത്. കല്യാണം കഴിക്കലോട് കൂടിയിട്ട് ഇനി ധാരാളം ഹറാമുകളിൽ നിന്ന് നോട്ടമാകട്ടെ പ്രവർത്തനങ്ങളാകട്ടെ എന്താണെങ്കിലും ശരി, അവന്റെ ഹറാമുകൾക്ക് ഇനി ഒരു കുറവ് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പിശാചിന് ഈ വിഷയത്തിൽ വല്ലാത്ത ബേജാറാണ് എന്ന് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കല്യാണം കഴിക്കുക എന്നുള്ളത് പറഞ്ഞത് പറഞ്ഞാല് അതൊരു അനിവാര്യമായ ഘടകമായതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ ആ വല്ലാതെ ചിന്തയും ശ്രദ്ധയും കൊടുക്കണം എന്ന് ചുരുക്കം. ഇനി നമുക്കതിന്റെ ആയത്തിലേക്ക് നോക്കാം. ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് മുപ്പത്തിരണ്ടാമത്തെ ആയത്തിനെ കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൻകിഹുൽ അയാമ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും ഇൻ യകൂനൂ ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി വല്ലാഹു വാസിഉൻ അലീം. വഅൻകിഹുൽ അയാമ മിൻകും, വഅൻകിഹു എന്ന് പറഞ്ഞത് നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. അൽ അയാമ മിൻകും, നിങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കാത്തവരെ വിശദീകരിക്കുമ്പോൾ നമ്മൾ പറയാം, അവിടെ കുറച്ച് വിശദീകരണം ആവശ്യമുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് പറയുന്നു വസ്വാലിഹീന മിൻ ഇബാദിക്കും, നിങ്ങളുടെ അടിമകളെ കൂട്ടത്തിലെ സ്വാലിഹീങ്ങളായ ആളുകൾ, അവരെയും നിങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. പിന്നെ പറയുന്നതോ വ ഇമായിക്കും, നിങ്ങളുടെ അടിമ പെണ്ണുങ്ങൾ. അപ്പോ അടിമകളായ ആണുങ്ങളെ കുറിച്ചും അടിമകളായ പെണ്ണുങ്ങളെ കുറിച്ചും സ്വാലിഹീങ്ങളായ അടിമ ആണാവട്ടെ പെണ്ണാവട്ടെ അവരെയും നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കണം. അവര് അത്ര സാമ്പത്തിക ശേഷിയൊന്നുമില്ല, ഫുഖറാക്കളാണ്, കല്യാണം കഴിക്കാൻ മാത്രമൊന്നുമില്ല, ആ പിന്നെ എക്കണോമിക്കലി അവര് ബാക്കിലാണുള്ളത്. പക്ഷെ ഇവര് രണ്ടും ആ നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? അവർക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണോ? അല്ല, യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി, അതെ അള്ളാഹു ഉദ്ദേശിച്ചാല് അള്ളാഹു അവരെ അവന്റെ ഔദാര്യത്തിൽ നിന്ന് ഐശ്വര്യമാക്കും. പടച്ചോൻ സമ്പത്ത് കൊടുക്കും. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം.
കാരണം വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിശാലമായി കാര്യങ്ങളെ ആ ചെയ്യുന്നവനും അലീം സർവജ്ഞനുമാണ്. അള്ളാഹുവിനതൊക്കെ അറിയാം. അപ്പൊ ഇനി ഇങ്ങനെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ കല്യാണം കഴിപ്പിക്കണം എന്ന് പറഞ്ഞു. കല്യാണം കഴിക്കണം എന്നല്ല പറഞ്ഞു, കല്യാണം കഴിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് സംഗതി ഒരു ഒരു കൽപ്പന സ്വരത്തിലാണെങ്കിലും ഇതൊരു നിർബന്ധം എന്നുള്ളതിന്റെ അപ്പുറത്തൊരു സുന്നത്തായ കാര്യങ്ങളാണെങ്കിൽ, സുന്നത്തായ ഒരു കാര്യമാണ് പറയുന്നതെങ്കിലും ഒരു നിർബന്ധ ബുദ്ധിയ സമൂഹം ഇടപെടേണ്ടുന്ന ഒരു കാര്യമാണിത്, കല്യാണം കഴിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു കല്യാണപ്രായമായ ആളോ കണ്ടാല് കല്യാണം ആയില്ലേ എന്നൊക്കെ ചോദിക്കണം. അയാളിൽ ഇങ്ങനെ കല്യാണം കഴിക്കാനുള്ള ആ ഒരു ത്വര, ആഗ്രഹം ഉണ്ടാക്കാനത് കാരണമാകും. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ പെൺകുട്ടികളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്തൊരു ഒരു ബേജാറുള്ള ഒരു കാര്യമാണ്, കുട്ടികൾ പെൺകുട്ടികൾ കല്യാണത്തിന് തയ്യാറാകുന്നില്ല. കല്യാണത്തിന് നിശ്ചിത പ്രായമൊന്നും ഇസ്ലാം കണക്കാക്കിയിട്ടില്ല. ഇത്ര പ്രായമായെങ്കിലേ കല്യാണം കഴിക്കാവൂ, അങ്ങനെയൊന്നുമില്ല. ഓരോ രാജ്യത്തും ഓരോ നിയമം വെക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാണ് കല്യാണം കഴിക്കാനുള്ള പ്രായം എന്നല്ല. വിശുദ്ധ മതത്തിന്റെ കാഴ്ചപ്പാട് ആ ശാരീരികമായിട്ട് അവർ ഫിറ്റായി കഴിഞ്ഞാൽ, അവരെ ശരീരം കൊണ്ട് വയസ്സറിയിച്ചു കഴിഞ്ഞാൽ, ശരീരത്തിന്റെ ചോദന ആരംഭിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാം. അതിൽ ഏജിന്റെ ഒരു കണക്കൊന്നുമില്ല. ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുന്ന മോഡേൺ യുഗത്തിൽ ജീവിക്കുന്നവർ എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലും നൈജീരിയ പോലുള്ള നാടുകളിൽ ഇപ്പോഴും പന്ത്രണ്ടും പതിമൂന്നും പതിനാലിലൊക്കെ കല്യാണം നടക്കുന്നു. അവര് സുഖമമായി വൈവാഹിക ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനൊന്നും തടസ്സമില്ല. അത് അറേബ്യയിൽ ഉണ്ടായിരുന്ന ഒരു ആചാരം മാത്രമായിരുന്നല്ല, ഇന്നുമുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷുമ്മാനെ കല്യാണം കഴിക്കുന്ന സമയത്ത് വളരെ കുറഞ്ഞ പ്രായമാണ്. അതിനെ കളിയാക്കുന്ന പാശ്ചാത്യ നാടുകളിൽ പോലും ഇന്ന് ഏജ് ഒരു ലിമിറ്റ് അല്ല. ഏജ് ലിമിറ്റ് അല്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ മക്കള് വയസ്സറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പെണ്ണാണെങ്കിൽ ബോയ് ഫ്രണ്ടിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്, ആണാണെങ്കിൽ ഗേൾ ഫ്രണ്ടിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പാരന്റ്സ് ചോദിക്കുകയാണ്, നീ നിനക്കിപ്പോഴും ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഒന്നും ആയില്ലേ? അപ്പൊ അങ്ങനെ ഒരു ആഭാസകരമായ രീതിയിൽ തങ്ങളുടെ ഫിസിക്കൽ റിലേഷന് അവരതിന് തെറ്റ് കാണുന്നില്ല. എന്നാൽ എതിർക്കുന്ന ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചെറിയ പ്രായത്തെ ഇന്ന് ഇവിടെ ഇരുന്ന് എതിർക്കുകയാണ്. എന്നാൽ ഓരോ നാട്ടിൽ നടക്കുന്ന ഈ തോന്നിയാസത്തിന് ആഭാസത്തിന് ഒരു തെറ്റ് കാണുന്നില്ല. പറഞ്ഞുകൊണ്ട് വരുന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയാത്തൊരു കാര്യമാണിത്. അപ്പൊ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണം. കല്യാണമായില്ലേ, മോക്ക് കല്യാണമായോ, അല്ലെങ്കിൽ മോന്റെ കല്യാണം എന്തായി, നേരിട്ടും ചോദിക്കാം, അല്ലാതെയും ചോദിക്കാം. അതിങ്ങനെ അവർക്ക് വിഷമുണ്ടാക്കുന്ന രീതിയിലാകാൻ പാടില്ല. ഇനിയും ആയില്ലല്ലേ, അങ്ങനെയല്ല, അവർക്കൊരു താല്പര്യം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് അനുവദനീയമുണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്.
ഇവിടെ നോക്കൂ നിങ്ങൾ, അൽ അയാമ മിൻകും എന്നാ പറഞ്ഞത് അല്ലേ? അയാമ എന്ന് പറഞ്ഞാൽ അയ്യം എന്ന് പറയുന്ന മുഫ്രദായ ഒരു അറബി പദത്തിന്റെ ബഹുവചന രൂപമാണ് അയാം എന്ന് പറയുന്നത്. അയ്യം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നിങ്ങളിൽ ആ ഭർത്താവില്ലാതെ ഇരിക്കുന്ന ആളുകൾ എന്ന് പറയാൻ പറ്റും. ആരെക്കുറിച്ച്? കല്യാണപ്രായത്തി കല്യാണപ്രായത്തി കല്യാണം കഴിച്ചിട്ടില്ല, അവരെ കുറിച്ചും പറയാം. അല്ലെ കല്യാണം കഴിച്ചു, പക്ഷെ ഇപ്പോൾ എന്താണ്, അയാളുടെ ഭാര്യ മരിച്ചു, അയാളെ കുറിച്ചും അയാം എന്ന് പറയും, അയ്യം എന്ന് പറയും. അല്ലെങ്കിൽ കല്യാണം കഴിച്ചവരാണ്, പക്ഷേ ഭർത്താവ് മരിച്ച പെണ്ണ്, അവര് അയ്യമാണ്. കല്യാണം കഴിച്ചു, തൊലാക്ക് ചൊല്ലി, തൊലാക്ക് ചൊല്ലിയ പുരുഷൻ അയാളിപ്പോ ഭാര്യ ഇല്ലാതിരിക്കുകയാണ്. തൊലാക്ക് ചൊല്ലപ്പെട്ട പെണ്ണ് അയാ അവളിപ്പോൾ ഭർത്താവില്ലാതിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇണയും തുണയും ഇല്ലാത്ത ആളുകൾ, ജീവിതത്തിൽ ഇണയും തുണയും ഇല്ലാത്ത ആളുകൾ, അവരെ നിങ്ങൾ കല്യാണം കഴിപ്പിക്കണം. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണത്? നമ്മള് നമ്മുടെ നാട്ടിൽ ഒരു പൊതുവെ ഇല്ല ഒരു ഒരു ഇല്ലാത്ത ഒരു കാര്യമാണ് പുനർവിവാഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിധവ വിവാഹം എന്നൊക്കെ പറയുന്നത് അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജുമ്മാനെ കല്യാണം കഴിക്കുന്ന സമയത്ത് അവര് നേരത്തെ രണ്ട് ഭർത്താക്കന്മാരുടെ ഭാര്യയാവുകയും അതിൽ രണ്ടിലും മക്കളുള്ള പെണ്ണായിരുന്നു. അപ്പൊ അത് അങ്ങനെ ഒരു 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 പ്രകൃതിപരാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരു പെണ്ണിന് ആണില്ലാതെ ജീവിക്കാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറഞ്ഞാല് ഈ ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിൽ ശുദ്ധ പ്രകൃതിയിൽ ജീവിക്കൽ പ്രയാസമാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇണയും തുണയുണ്ടാവണം. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് എന്ന് പറഞ്ഞാണ്ട് സൂറത്ത് റൂമിൽ അള്ളാഹു പറയുന്നത് മനുഷ്യന്മാർ തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ചാണ്. അള്ളാഹു ഉണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് പറയണേ, നിങ്ങൾക്കിടയിൽ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ എന്നൊക്കെ വിശാലമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. പറഞ്ഞു വരുന്നത്, ഉമ്മ മരിച്ചാല് ബാപ്പ പിന്നെ ഭാര്യ ഇല്ലാതിരിക്കുന്ന സമയമാണെങ്കിൽ മക്കൾ ചിലപ്പോ കല്യാണം കഴിച്ചു കൊടുക്കൂല. എന്തേ? ബാപ്പ ഇനി വേറെ കല്യാണം കഴിച്ചാല് ആ കല്യാണം കഴിച്ചുകൊണ്ടുവരുന്ന സഹോദരിക്ക് എങ്ങാനും സ്വത്ത് കൊടുക്കേണ്ടി വരും എന്നുള്ള പേടിയാണ്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ബാപ്പാനെ കല്യാണം കഴിച്ചു, ബാപ്പ നല്ല ആരോഗ്യ ദൃഢഗാത്രനാണെങ്കിൽ ബാപ്പാക്ക് മറ്റൊരു കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം. അത് മക്കളുടെ ബാധ്യതയാണ്. ആ ഭർത്താവ് മരിച്ചു, ഉമ്മ ഉണ്ട്, ആരോഗ്യവതിയാണ്, ഇനി ഉമ്മാക്ക് കല്യാണം വേണ്ടെന്നാണോ? അല്ല. ബോധമുള്ള മക്കളാണെങ്കിൽ ഉമ്മാനെ വീണ്ടും കല്യാണം കഴിപ്പിക്കണം, കല്യാണം കഴിപ്പിക്കണം. പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, മഹാന്മാർ വിശദീകരിക്കുന്നു. ചില ആൾക്കാരൊക്കെ ഓസാലിമാൻ പറയാണ്, ഭാര്യക്ക് മരിച്ച് മറമാടിയതിന്റെ അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേന്ന് തന്നെ കല്യാണം കഴിച്ച മഹാന്മാരുണ്ട്. എന്തേ? മരണം എപ്പോഴും വരാലോ, പക്ഷെ ഞാൻ മരിക്കുന്ന സമയത്ത് മുത്തനബിയുടെ ഒരു സുന്നത്ത് എന്റെ ജീവിതത്തിൽ ഇല്ലാതെ, ഭാര്യ ഇല്ലാത്തൊരവസ്ഥയിൽ, ഇണയില്ലാത്ത തുണയില്ലാത്ത അവസ്ഥയിൽ അള്ളാഹിനെ കണ്ടുമുട്ടാൻ എനിക്ക് ലജ്ജയുണ്ട് എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്.
അപ്പോൾ അതുണ്ടാവണം. ത്വലാഖ് ചെല്ലപ്പെട്ട പെണ്ണാണ്, അത് ഇനിയിപ്പോ അത്ര ആവശ്യമൊന്നും ആർക്കും ഉണ്ടാകൂല. തീരെ കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു ആവേശമൊന്നും പിന്നെ ഉണ്ടായിക്കോണമെന്നില്ല. ആ കല്യാണം കഴിപ്പിക്കണം. ചിലപ്പോ അവര് ഭർത്താവൊക്കെ മരിച്ച് ഇരിക്കുന്ന പെണ്ണാണെങ്കിൽ വലിയ ദുഃഖത്തിലായിരിക്കും. പറഞ്ഞ് മനസ്സൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്ത്, ജീവിതത്തെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്ത്, മാനസികമായിട്ട് അവർക്ക് ഒരു ഊർജ്ജമൊക്കെ കൊടുത്തതിന് ശേഷം അവരെ കല്യാണത്തിന് പ്രാപ്തരാക്കണം. പിന്നീട് കുറേ കാലം കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാകുക. മക്കളൊക്കെ വളരും, വലുതാകും. അവരൊക്കെ അവരുടെ ഇണകളുടെ കൂടെ ജീവിക്കുമ്പോൾ ഈ ഉമ്മ ഒറ്റപ്പെടും, അല്ലെങ്കിൽ ആ ബാപ്പ ഒറ്റപ്പെടും. അവനവന്റെ സ്വകാര്യതകളും സങ്കടങ്ങളും സന്തോഷങ്ങളും പറയാനേ ജീവിതത്തിൽ ഒരാൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാല് അതിനോളം സൗന്ദര്യമുള്ള ഒരു കാര്യം മറ്റെന്താ ഉള്ളത്? എന്റേത് എന്ന് പറയാൻ ഒരാളുണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ സൗഭാഗ്യമല്ലേ? അതുകൊണ്ട് അങ്ങനത്തെ ആളുകളെ, തീരെ കല്യാണം കഴിക്കാത്തവരും അതിൽപ്പെടും, കല്യാണം കഴിച്ചിട്ട് ഈ ഒരു അവസ്ഥയിലൊക്കെ വന്ന ആളുകളും അതിൽപ്പെടും. അതിന് അതിന് സമൂഹം മുൻകൈ എടുക്കണം. ഓക്കെ, ഇവിടെ ഈ എന്താ എന്തുകൊണ്ടാണ് നമ്മൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത്? പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, മരി ഒരു മനുഷ്യൻ മരിച്ചാൽ ബാക്കിയാകുന്ന മൂന്ന് അമലുകളുടെ കൂട്ടത്തിൽ പറഞ്ഞത് വലതുൻ യദ്ഉ ലഹു എന്നാണ്, അല്ലേ? അവന് വേണ്ടി ദുആ ചെയ്യുന്ന മക്കള്. അപ്പൊ മക്കളുണ്ടാണ് എന്ത് വേണം? കല്യാണം കഴിക്കണം. അപ്പോ കല്യാണം കഴിച്ചെങ്കിലേ മക്കളുണ്ടാവുള്ളൂ, മക്കളുണ്ടെങ്കിലേ ബാപ്പിയമ്മയും മരിച്ചാൽ ദ്വാർക്കുള്ളൂ. അതുകൊണ്ട് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. ഈ കല്യാണം വേണ്ട എന്നൊക്കെ പറയുന്ന കുട്ടികളൊക്കെ കൗൺസിലിങ്ങിന് വിധേയമാക്കണം. എന്തുകൊണ്ടാണ് ചോദിക്കണം. അവരിങ്ങനെ ഒരു ഫ്രീ ബേർഡായിട്ട് പാറിപ്പറക്കാലെ ഒരു ഉദ്ദേശമൊക്കെ കേൾക്കാറും. അങ്ങനെയല്ല, ബോധ്യപ്പെടുത്തി കൊടുക്കണം, അല്ലേ? ചില ആ സഹോദരിമാര് ഭർത്താക്കന്മാരോട് പറയും, ഞാൻ മരിച്ചാല് നിങ്ങൾ വേറെ കല്യാണം കഴിക്കരുത്, എനിക്കത് പൊരുത്തല്ല എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അയാള് കല്യാണം കഴിക്കണം എന്നാ പറയേണ്ടത്. പണ്ടൊരു പെണ്ണ് പറഞ്ഞത്രേ ആ ഭർത്താവിനോട്, നിങ്ങള് ഞാൻ മരിച്ചാല്, അവള് അസുഖത്ത് കിടക്കുകയാണ്, ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോളൂ, പക്ഷെ എനിക്കൊരു വസിയത്തുണ്ട്. എന്താണെന്നറിയോ? എന്റെ കബറും പുറത്തെ മണ്ണ്, ഓളെ കബറിന്റെ മേലെയുള്ള മണ്ണ്, അത് ഉണങ്ങിയിട്ട് കല്യാണം കഴിച്ചാൽ മതി. അതിങ്ങനെ ആ പച്ചയിൽ നനവിൽ നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ കഴിക്കരുത് എന്ന് പറഞ്ഞു. ഭർത്താവിന് ആശ്വാസമായി. അപ്പോ വേറെ ഒരു സംഗതിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇടയ്ക്കൊക്കെ എന്നെ സിയാറത്ത് ചെയ്യണം. അപ്പൊ ഇയാൾ എന്തായാലും സിയാറത്ത് ചെയ്യുമല്ലോ. അങ്ങനെ ഭാര്യ മരിച്ചു, അയാൾക്ക് ദുഃഖമൊക്കെ ഉണ്ട്. അപ്പൊ ഇയാൾ ഇടയ്ക്ക് ഇങ്ങനെ പോയി നോക്കും.
ഖബറിന്റെ പുറത്ത് മണ്ണ് ഉണങ്ങിയിട്ടുണ്ടോ എന്ന്. ചെന്ന് നോക്കുന്ന സമയത്ത് മണ്ണെപ്പോഴും ഫ്രഷ് നനവ് തന്നെയാണ്, ഉണങ്ങുന്നു കാണില്ല. അപ്പൊ ഒരു ദിവസം അയാൾക്ക് ഒരു ദീർഘയാത്ര പോകാണ്, ഇനി കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പൊ അയാൾ എന്ത് ചെയ്തു, കുറച്ചുകൂടി നേരത്തെ പള്ളിയിൽ ചെന്നു സുബഹി ജമാഅത്തിന് കൂടിയിട്ട് സിയാറത്താക്കിയിട്ട് ഭാര്യയോട് ഒരു യാത്രയൊക്കെ പറഞ്ഞാണ്ട് പോകാമെന്ന് കരുതി വന്നപ്പം ആ സിയാറത്തിന് ചെന്ന സമയത്തുണ്ട് അവിടെ അളിയൻ ഒരു ബക്കറ്റിൽ വെള്ളക്കേറ്റ് ഇങ്ങനെ ഈ ഖബറിന്റെ പുറത്ത് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പൊ ഭർത്താവ് ചോദിച്ചു, ഇതിപ്പോ എന്താ ചെയ്യണത്? അപ്പൊ പറഞ്ഞു, ഇത്താത്ത മരിക്കുമ്പോ എന്നോട് വസിയത്ത് ചെയ്തിരുന്നു, നീ എന്നും രാവിലെ സുബഹിക്ക് തന്നെ വന്നിട്ട് എൻ്റെ ഖബറിന്റെ മീതെ ഒരു ബക്കറ്റ് വെള്ളം എന്ന് ഒഴിക്കണം. നോക്കാ നിങ്ങൾ, ഇത് ഭർത്താവ് അറിയുന്നില്ല. ഭർത്താവ് നോക്കുമ്പോ എന്നും ഖബറിന്റെ പുറത്തുള്ള മണ്ണ് അതിങ്ങനെ നനഞ്ഞാ കിടക്കുന്നത്. ഇത് ഉണങ്ങിയാലല്ലേ ആ വസിയത്ത് പൂർത്തിയാക്കണല്ലോ, ഇത് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച് കാത്തു നോക്കുമ്പോ അപ്പുറത്ത് വസിയത്ത് ചെയ്തിരിക്കണതാണ് ഖബറിൽ വെള്ളം ഒഴിക്കാനുമാണ്. ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താവ് തിരിച്ചും പറയാൻ പാടില്ല, ഞാൻ മരിച്ചാൽ നീ വേറെ കല്യാണം കഴിക്കരുത് എന്ന് ഭർത്താവും പറയാൻ പാടില്ല, ഭാര്യയും പറയാൻ പാടില്ല. അല്ലെ എൻ്റെ ലൈഫിന് ഇനി അയാളെ ഉള്ളൂ, ഇനി എനിക്ക് വേറെ വിവാഹം വേണ്ട എന്നൊരു പെൺകുട്ടിയും കരുതാൻ പാടില്ല. അത് കുറച്ചാലൊക്കെ മരിച്ചൊരു പോയില്ലേ, ഇനി നമുക്ക് ജീവിക്കണ്ടേ, ചരിത്രം സൂക്ഷിക്കണ്ടേ, തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കണ്ടേ, നാട്ടുകാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണ്ടേ, അല്ലെ? ഒരു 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 ഭർത്താവില്ലാത്ത ഒരു ഭാര്യയില്ലാത്ത ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സംശയത്തിന്റെ കണ്ണായിരിക്കും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ കൂടി മുത്തുനബി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പറയുന്നത് വസ്വാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും, നിങ്ങളുടെ അടിമകളെ കൂട്ടത്തിലെ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും നിങ്ങൾ എന്ത് ചെയ്യണം? കല്യാണം കഴിപ്പിക്കണം. അത് നമ്മുടെ ബാധ്യതയാണ്. ഇമാം റാസി തങ്ങൾ പറയുന്നത് ഇതിന്റെ തഫ്സീർ എന്താ ചോദിച്ചാല്, കല്യാണം കഴിക്കാൻ വരുന്ന പുരുഷന്റെ സമ്പത്ത് നിങ്ങൾ നോക്കണ്ട. അല്ലെ, ഇപ്പൊ അങ്ങനെയൊക്കെയാണ്. സർക്കാർ ജോലിയുണ്ടോ, അതല്ലെങ്കിൽ ഗൾഫിലുണ്ടോ, നല്ല ജോലിയാണോ, നല്ല സാലറി ഉണ്ടോ എന്നൊന്നും അല്ല നോക്കേണ്ടത്. നോക്കേണ്ട എന്നല്ല, മറിച്ച് നിങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന മനുഷ്യനെ നിങ്ങൾ നോക്കേണ്ടത് അയാൾ ദീനീബോധമുള്ള മനുഷ്യനാണോ എന്നാണ്. ആ അങ്ങനെയാണ് നോക്കേണ്ടത്. ദീനീബോധമുള്ള ആളാണോ നോക്കണം. ബഹുമാനപ്പെട്ട ആ സിദ്ദീഖ് തങ്ങളൊക്കെ പറഞ്ഞു എന്ത്, ഈ യുഗ്നിഹിമുല്ലാഹു എന്നുള്ളിടത്ത് അള്ളാഹു ഐശ്വര്യം നൽകുന്നു പറഞ്ഞത് കല്യാണത്തിന് ശേഷം അയാൾക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാകും എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം എന്ന് മഹാനവറുകൾ പറഞ്ഞത് കാണാൻ പറ്റും. അപ്പൊ ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാമ്പത്തിക ശേഷി ഒരാൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ആ ഭക്ഷണം കൊടുക്കാൻ കഴിയുക, അവൾക്ക് മഹറിന് കൊടുക്കാൻ കഴിയുക, ഒരു താമസ സ്ഥലം, വസ്ത്രം, ഇതൊക്കെയല്ലേ ഇപ്പൊ വേണ്ടതുള്ളൂ. അത് വാടക വീടാണെങ്കിലും ശരി, തറവാട്ടിലേക്കാണെങ്കിലും ശരി, സ്വന്തം വീടാകട്ടെ എന്നൊന്നും കരുതി നിൽക്കണ്ട. കല്യാണം കഴിക്കാൻ വലിയ ഭയങ്കര ചെലവുള്ള കല്യാണങ്ങളാകണ്ട, വളരെ ചെറിയ കല്യാണം മതി. ആർഭാട കല്യാണങ്ങൾ, അതിനുവേണ്ടി ക്യാഷ് ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കൂ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ടതില്ല എന്ന് ചുരുക്കം.
ഓക്കെ, അപ്പൊ കല്യാണം കഴിക്കുക. അപ്പൊ കാണാൻ വരുന്ന ആളുകളുടെ സാമ്പത്തിക ശേഷിയൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല എന്ന് മാത്രല്ല, ദീനിനാണ് നിങ്ങൾ മുൻഗണന കൊടുക്കേണ്ടത്. അപ്പൊ കല്യാണപ്രായം എത്തിയ ആൾക്കാരൊക്കെ എന്താ, അള്ളാഹു തആല ആ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ സൂറത്തിൽ ഫുർഖാനിൽ ഒരായത്ത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ട്. അതെന്താണെന്നറിയോ? വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. വല്ലാത്തൊരു വല്ലാത്തൊരാശയാണ് ഈ ആയത്തിനുള്ളത്. അള്ളാഹു ദ്വാർക്കാൻ പറയണം, വല്ലദീന യഖൂലൂൻ, നിങ്ങൾ പറയണം എന്നിട്ട് പറയാണ്, നിങ്ങളിത് പറയണട്ടോ, നിങ്ങൾ പ്രാർത്ഥിക്കണട്ടോ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പഠിപ്പിച്ചു തരുന്ന ദുആയാണ്. എന്താണ് അതിന്റെ ആശയം? ആണ് നാല് രീതിയിൽ നമ്മൾ ഈ പ്രാർത്ഥനയെ മനസ്സിലാക്കണം. ഒന്ന്, കല്യാണം കഴിക്കാത്ത ആണ് അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത പെണ്ണ്, രണ്ടായിരുന്നാലും രണ്ടുപേരുടെയും ദുആ എന്താണ്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന, ആണ് ദ്വാർക്കാണ്, പടച്ചോനെ എനിക്ക് നല്ലൊരു ഇണയെ തരണേ. സൗജി എന്ന് പറഞ്ഞാൽ അതിൽ ഭാര്യ എന്നും ഭർത്താവ് എന്നും പെടും. സൗജത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ പെണ്ണ്. സൗജി എന്നുള്ള ഒറ്റ വാക്കില് ഭർത്താവ് എന്ന് ഓർത്തുണ്ട്, ഭാര്യ എന്ന് ഓർത്തുണ്ട്. അപ്പൊ കല്യാണം കഴിക്കാത്തൊരു ആണ് ദ്വാർക്കാണ്, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന, പടച്ചോനെ നല്ലൊരു ഭാര്യയെ തരണേ. പെണ്ണ് ദ്വാർന്ന പോലെ തന്നെയാണ് അർത്ഥം. മാത്രമല്ല ദ്വാർക്കണം പെണ്ണുങ്ങളെ, ഉമ്മമാരെ, നിങ്ങളുടെ പെൺകുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. പടച്ചോനെ, എന്റെ ഭർത്താവ് എന്നെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് നിന്നെ കണ്ടുമുട്ടുന്നവനാവണേ. മനസ്സിലായില്ല? എന്നെ കണ്ടുമുട്ടുന്നതിന്, പെണ്ണാകുന്ന നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെടുന്നതിന് മുമ്പ് അള്ളാഹുവിനെ കണ്ട് അള്ളാഹുവിനോട് അടുപ്പം സ്ഥാപിച്ച ദീനിയായ ചെറുപ്പക്കാരനാകണേ എന്ന് ചുരുക്കം. ദീനുണ്ടോ? ബാക്കിയൊന്നും നിങ്ങൾ പേടിക്കണ്ട, ബാക്കിയൊന്നും പേടിക്കണ്ട. ദീനുള്ള പുരുഷനെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തുണയായിട്ട് കൊണ്ടുവരേണ്ടത്. അതിന്റെ സൗന്ദര്യവും അതിന്റെ ആ ഒരു അഴകും വേറെ തന്നെയാണ്. അള്ളാഹു തആല നമ്മുടെ ആ ഭർത്താക്കന്മാരൊക്കെ സോലിഹ്യങ്ങളെ ആക്കി തെരുമാറാവട്ടെ. അപ്പൊ ഒരു പെണ്ണ് തോർന്നവരും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. ഇനി കല്യാണം കഴിച്ച ആളാണ് ദ്വാർക്കണത്. അപ്പോഴെങ്ങനെയൊക്കെ അതിന്റെ അർത്ഥം? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന, പടച്ചോനെ കിട്ടിയ ഭർത്താവിനെ നന്നാക്കി തരണേ, കിട്ടിയ ഭാര്യയെ നന്നാക്കി തരണേ എന്ന് ഓർത്തുണ്ട്. കല്യാണം കഴിഞ്ഞാലും ദ്വാർക്കണം, കല്യാണപ്രായം ആയാലും ദ്വാർക്കണം. ഇനി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ശേഷം പറയുന്നത് വദുർറിയാത്തിന, ഞങ്ങളുടെ മക്കളെയും. ഇനി മക്കളെ കിട്ടിയ ആൾക്കാരോ അവരും ദ്വാർക്കണം, അവരും ദ്വാർക്കണം. മക്കളെ കിട്ടി, ഞാൻ കിട്ടിയ മക്കൾ എന്താകണം? ഖുർറത്തൈനാകണം. വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന, റോൾ മോഡലാകാൻ പറ്റുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും മക്കളെയും നൽകണേ. പടച്ചോൻ പഠിപ്പിക്കുക, നിങ്ങൾ ഇങ്ങനെ ദ്വാർക്കണം കേട്ടോ എന്ന് പടച്ചോൻ പഠിപ്പിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തില് വളരെ അനിവാര്യമായ ഒരു കാര്യമായതുകൊണ്ട് തന്നെ പെൺകുട്ടികളോടൊക്കെ നമ്മളിപ്പോ തന്നെ പറഞ്ഞു കൊടുക്കണം ഈ ദ്വാ ദ്വാർക്കാൻ. കല്യാണം കഴിഞ്ഞ ആളുകളും ദ്വാർക്കണം, കല്യാണപ്രായം എത്തിയ ആൾക്കാരും ദ്വാർക്കണം. കാരണം ജീവിതത്തിന്റെ വലിയൊരു വലിയൊരു ഭാഗമാണ് കല്യാണം എന്ന് പറയുന്നത്. കല്യാണം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കിട്ടുന്ന ആളുടെ കൂടെയുള്ള ജീവിതം ആ സ്വൈര്യമുള്ളതും സന്തോഷമുള്ളതും റാഹത്തുള്ളതും നാളെ ആ മഹ്ശറയിലെത്തിയാലും ജന്നത്തിലെത്തിയാലും നീണ്ടു നിൽക്കേണ്ടുന്ന ഒരു കാര്യമാണ് കല്യാണം എന്നൊക്കെ പറയുന്നത്. മടുക്കുവോളം ഉള്ളതല്ല, മരിക്കുവോളം ഉള്ളതുമല്ല ആ ബന്ധം എന്ന് പറയുന്നത്. മടുക്കുവോളം ഉള്ളതുമല്ല, മരിക്കോളം ഉള്ളതുമല്ല, മറിച്ച് നാളെ ജന്നത്തിലും സ്വർഗത്തിലും ഉണ്ടാകേണ്ടുന്ന ആ ബന്ധമാണത്. അതിനെന്ത് വേണം? രണ്ടുപേരും നല്ലോണം മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. കിട്ടുന്ന ആള് നന്നാകണേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ശേഷം പറയുന്നു വല്ലാഹു വാസിഉൻ അലീം. അങ്ങനെ ഓൽക്ക് സാമ്പത്തിക ശേഷി ഇല്ലാന്ന് കരുതി നിങ്ങൾ ആ ആ പുതിയാപ്പിളനെ വേണ്ടാന്ന് വെക്കണ്ട അല്ലെ. എന്റെ പരിചയത്തിന് കുറേ ഉണ്ട്. നമ്മൾ നല്ല ആലിമീങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ചിലപ്പോ വേണ്ടാന്ന് പറയും. അന്വേഷിച്ച് നോക്കുമ്പോ എന്താ, അത് ഓൽക്കൊക്കെ ചെറിയ ശമ്പളല്ലേ ഉണ്ടാവുള്ളൂ. അതാരാ തീരുമാനിക്കുന്നത്? നമ്മളാണോ? അള്ളാഹു അല്ലേ? അള്ളാഹു വാസിഉൻ അലീം. അള്ളാഹു ആണ് വിശാലത നൽകുന്നവനും എന്താർക്ക് കൊടുക്കണമെന്ന് അറിവുള്ളവനുമാണ് അവൻ. നമ്മൾ അളക്കാൻ നിൽക്കണ്ട. നമ്മൾ നോക്കേണ്ടത് അയാളുടെ ഹുലുക്കിനെ കുറിച്ചാണ്, സ്വഭാവത്തെ കുറിച്ചാണ്. എന്റെ മകളെ പോറ്റാൻ, എന്റെ മകള് ദീനിയായി കൊണ്ട് നടക്കാൻ, അവളുടെ ദീൻ നഷ്ടപ്പെടാത്ത രീതിയിൽ അവളെ നാളെ ആഖിറത്തിലേക്ക് കൂടി മുതൽക്കൂട്ടാകുന്ന രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ചെറുക്കനാണോ എന്റെ മരുമോൻ എന്നാ നോക്കേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? ബാക്കിയൊക്കെ അള്ളാഹു കൊടുത്തോളും, അള്ളാഹു കൊടുക്കും. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ മൂന്ന് വിഷയത്തിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്, പെട്ടെന്ന് ഒരു സ്പീഡപ്പ് ആക്കേണ്ടതുണ്ട്. ഏതാണ്? ഒന്ന്, ഒരു മനുഷ്യൻ മരിച്ചാൽ അയാളെ മറവ് ചെയ്യാൻ നമ്മൾ ജാഗ്രത കാണിക്കണം, പെട്ടെന്നാക്കണം. അവിടെ മകൻ അവിടുന്ന് വരാണ്ട് ഇവിടുന്ന് വരാണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ മയ്യത്തിനെ ഒരുപാട് നേരം ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന സ്വഭാവം ഉണ്ടാവാൻ പാടില്ല. രണ്ടാമത് മഹാന്മാർ പഠിപ്പിക്കുന്നു, നിസ്കാരത്തിന് സമയമായാൽ പെട്ടെന്ന് നിസ്കരിക്കണം. അത് പിന്നെ ഇങ്ങനെ ആ സമയമുണ്ടല്ലോ കുറച്ചുകൂടി കഴിയട്ടെ എന്നൊക്കെ കരുതി അമാന്തം ഉണ്ടാവാൻ പാടില്ല. മൂന്നാമത്, വിവാഹപ്രായമെത്തിയവരെ കല്യാണം കഴിപ്പിക്കുന്ന വിഷയത്തിൽ ആർക്കാണോ അധികാരമുള്ളത് അവര്. നേരത്തെ നമ്മൾ വിശദീകരിച്ചു അല്ലേ? ആരാണോ, ചിലപ്പോ ആങ്ങളെ കേൾക്കാരം, ചിലപ്പം പിന്നെ നാട്ടുകാർ കേൾക്കാരം, ചിലപ്പോ മാതാപിതാക്കൾ കേൾക്കാരം, അങ്ങനെ ആർക്കും ചിലപ്പോ മക്കൾ കേൾക്കാരം, ആരും ആവട്ടെ, തങ്ങളുടെ അധീനതയിൽ തങ്ങളുടെ അണ്ടറിൽ അങ്ങനെ കല്യാണപ്രായത്തിയ അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ട് വിഭാര്യനോ വിധവയൊക്കെയായ ആളുകളുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിക്കുന്ന വിഷയത്തിൽ ജാഗ്രത പുലർത്തണം. അള്ളാഹു തആല നമുക്ക് വിവാഹപ്രായമെത്തിയ ആളുകൾക്ക് നല്ല അനുയോജ്യരായ ഇണകളെയും തുണകളെയും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ കിട്ടിയ ഇണകളെയും തുണകളെയും അള്ളാഹു തആല നല്ല സ്വാലിഹ്യങ്ങളാക്കി എന്നും കണ്ണിന് കുളിർമ നൽകുന്ന രീതിയിൽ നല്ല സ്വഭാവമുള്ളവരാക്കി നമ്മളെ പൊന്നുപോലെ നോക്കുന്ന, നമ്മളേറെ ഇഷ്ടപ്പെടുന്ന, നമ്മളല്ലാത്തൊരു ലോ ഒരു പെണ്ണിനെ അവരുടെ മനസ്സിൽ ഇടമില്ലാത്ത രീതിയിൽ നമ്മളെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരെയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.